ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയും അവർക്കുവേണ്ടി ഒരു ജന്മം മുഴുവനും നീണ്ട പ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്ത മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനെട്ടിന് രണ്ട് വർഷം തികയുകയാണ്. കേരളത്തിലെ ഏറ്റവും ജനകീയനായ രാഷ്ട്രീയ നേതാവ് ആരെന്ന് ചോദിച്ചാൽ ഒരുത്തരമേ ഉണ്ടാവുകയുള്ളൂ, അതാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം എപ്പോഴും ജനങ്ങൾക്കിടയിലായിരുന്നു. ജനങ്ങളെ ഒഴിവാക്കി ഒരിക്കൽ പോലും ആ നേതാവിന് മറ്റൊരു ലോകമുണ്ടായിരുന്നില്ല. സംസ്ഥാനത്തെ ഓരോ മേഖലകളിലും ഉമ്മൻചാണ്ടിക്ക് പേരെടുത്ത് വിളിക്കാൻ നൂറുപേരെങ്കിലും കാണുമായിരുന്നുവെന്നത് ആശ്ചര്യകരമായിരുന്നില്ല. അത്രമേൽ ബന്ധങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും ആൾക്കൂട്ടത്തിന് നടുവിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥാനം. പാർട്ടി പ്രവർത്തകർക്ക് ഉമ്മൻചാണ്ടി എന്നും ഒരു പാഠപുസ്തകമായിരുന്നു. ഏതൊരു രാഷ്ട്രീയ പ്രശ്നത്തിൻ്റെയും കുരുക്കഴിക്കാൻ ഉമ്മൻചാണ്ടിക്ക് നിഷ്പ്രയാസം സാധിച്ചിരുന്നു. ആരെയും പിണക്കാതെ, ആരോടും ഒരു പരിഭവവും കാട്ടാതെ ജനമനസ്സുകളുടെ സ്നേഹത്തിനൊപ്പം സഞ്ചരിച്ച നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. കാർമേഘം പോലെ വലിയ വിവാദങ്ങൾ തനിക്കെതിരെ ഉയർന്നപ്പോഴും ഏറ്റവും സൗമ്യതയോടെ നേരിട്ട അദ്ദേഹം എതിരാളികളെപ്പോലും അമ്പരപ്പിച്ചു കളഞ്ഞു. ഒടുവിൽ കാലം തന്നെ അത് തെളിയിച്ചു. കറ പുരളാത്ത ഖദർധാരിയായി ഉമ്മൻചാണ്ടി മാറി. നിരവധിയായ കാരുണ്യപ്രവർത്തികൾ ഉമ്മൻചാണ്ടി നിർവഹിക്കുമ്പോഴും അതിൻ്റെ ഉപഭോക്താക്കൾ ആരെന്ന് പോലും ശ്രദ്ധിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കബറിടത്തിലേക്ക് ജാതിമത രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ കാരുണ്യസ്പർശനമേറ്റവർ ഒഴുകിയെത്തിയത് ആ മഹാരഥൻ്റെ നിസ്തുലമായ കാരുണ്യപ്രവർത്തികൾക്ക് ലഭിച്ച ഏറ്റവും മഹത്തരമായ ആദരമായി കണക്കാക്കാം. അദ്ദേഹത്തിൻ്റെ വിയോഗം ഇന്നും കോൺഗ്രസ് പാർട്ടിക്കും യു ഡി എഫിനും അതിൻ്റെ പ്രവർത്തകർക്കും അതിനു പുറമെ പൊതുസമൂഹത്തിനും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ജനങ്ങൾക്കൊപ്പം അവരുടെ പ്രയാസങ്ങൾക്കും വിഷമതകൾക്കും ദുരിതങ്ങൾക്കും പരിഹാരം കാണാൻ നിലകൊണ്ട ധിഷണാശാലിയായ രാഷ്ട്രീയ നേതാവായി ചരിത്രം അദ്ദേഹത്തെ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും.